KGFനകത്ത് പറയത്തില്ലേ, സ്വർണത്തിന്റെ പെട്ടി അവർ ചില്ലറ കാശിടാൻ വെച്ചിരിക്കുകയാണെന്ന്. അതുപോലെയായിരുന്നു will Jacks എന്ന ഇംഗ്ലീഷ് ഓൾറൗണ്ടറെ നമ്മുടെ ബംഗളൂരു സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഗ്ലെൻ മാക്സ്വെല്ലിന് പകരമായിട്ട് ഈ ചെറുക്കനെ ഇപ്പൊ ഇറക്കാനുള്ള ഒരു തീരുമാനം എന്തായാലും ബംഗളൂരുവിന്റെ തലവര ധരിച്ചു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. മത്സരത്തിന്റെ തുടക്കത്തിൽ ടൈറ്റൻസിനും തകർച്ച തന്നെയായിരുന്നു നേരിട്ടത്. പക്ഷെ അവരുടെ വിശ്വസ്തനായ ബാറ്റ്സ്മാൻ KGFൽ പറയുന്ന പോലെ സ്വർണത്തിന്റെ പെട്ടി അവർ ഇത്രകാലവും ചില്ലറ കാശിടാൻ വെച്ചിരിക്കുകയാണ്. വിൽ ജാക്സനെ കുറിച്ചാണ് പറയുന്നത്. ഗ്ലെൻ മാക്സ്വെല്ലിന് പകരക്കാരനായി മാത്രം കളത്തിലിറങ്ങാൻ അവസരം കിട്ടിയപ്പം will jacks ഒരു ഒന്നൊന്നര അടിയാണ് കാഴ്ചവെച്ചത്. ഇത്രയും നാളും തന്നെ കരക്കിരുത്തിയവരോട് ഒരൊറ്റ ഇന്നിങ്സ് കൊണ്ട് പ്രതികാരം ചെയ്യുന്ന അല്ലെങ്കിൽ മറുപടി പറയുന്ന അസുലഭമായിട്ടുള്ള ഒരു ബാറ്റിംഗ് വിരുന്നിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. 200 റൺസ് ഏറ്റവും അധികം വേഗത്തിൽ ചേസ് ചെയ്യുന്ന ടീമായിട്ട് ഇന്നത്തെ മത്സരത്തോടെ ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സ് മാറിയിട്ടുണ്ട് എന്നുള്ളതും ഇന്നത്തെ മത്സരത്തിന്റെ സവിശേഷതയാണ്. തുടക്കത്തിൽ വൃദ്ധിമാൻ സാഹയും ഗില്ലും എല്ലാം നേരത്തെ കയറിപ്പോയപ്പോൾ ടൈറ്റൻസിന് വേണ്ടിയിട്ട് വളരെ മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചത് വിശ്വസ്തനായിട്ടുള്ള സായി സുദർശനായിരുന്നു. 49 പന്തിൽ നിന്നും 84 റൺസ് സായി സുദർശൻ എടുത്തു. പിന്നെ നമ്മുടെ ഷാരൂഖ് ഖാന്റെ അർദ്ധ സെഞ്ചുറിയെ ഡ്രസ്സിംഗ് റൂം മുഴുവൻ കൈയടിച്ച് എൻകറേജ് ചെയ്യുന്ന കാഴ്ചയും ടൈറ്റൻസും RCBയും തമ്മിലുള്ള മത്സരത്തിന്റെ പ്രധാനപ്പെട്ട ആകർഷണങ്ങളിൽ ഒന്നായിരുന്നു. പിന്നെ ഡേവിഡ് മില്ലറിന്റെ അവസാന നിമിഷത്തെ കൂട്ടപ്പൊരിച്ചിൽ 19 പന്തിൽ 26. അതിനിടയ്ക്ക് മുഹമ്മദ് സിറാജിന്റെ ഒരു സ്റ്റണ്ണിങ് സ്റ്റണ്ണിങ് യോർക്കറിനെ കുറിച്ച് പറയണം. ഈ സീസണിലെ ഏറ്റവും മികച്ച പന്തുകളിൽ ഒന്നായിരുന്നു ഇത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ RCB വളരെ മികച്ച തുടക്കമാണ് നേടിയെടുത്തത്. വിരാട് കോഹ്ലിയും ഡുപ്ലസിയും ചേർന്ന് വളരെ വേഗത്തിൽ റൺസ് അടിച്ചു കൂട്ടി. 44 പന്തിൽ നിന്നും 70 റൺസ് വിരാട് കോഹ്ലി അടിച്ചെടുത്തു. പക്ഷേ അബ്സല്യൂട്ട്ലി ബാറ്റിംഗ് വിരുന്ന്, വിസ്ഫോടനാത്മകമായിട്ടുള്ള ബാറ്റിംഗ് വിരുന്ന് കാഴ്ചവെച്ചത് will jacks ആയിരുന്നു. 41 പന്തിൽ നിന്നും 100 റൺസാണ് അടിച്ചു ചേർത്തത്. അവസാനത്തെ ഓവറിൽ, അതായത് അവസാനത്തെ ഓവർ എന്ന് പറയുമ്പം ഇന്നലെ എറിഞ്ഞ, ഇന്നത്തെ മത്സരത്തിൽ എറിഞ്ഞ അവസാനത്തെ ഓവറിൽ റാഷിദ് ഖാനെ വെച്ച് 28 റൺസാണ് ഒരു ഓവറിൽ will jacks മാത്രം എടുത്തത്. അവസാനത്തെ ഓവറിന്റെ ഫസ്റ്റ് ബോൾ വിരാട് കോഹ്ലി ഒരു റൺസ് എടുത്ത് സ്ട്രൈക്ക് കൈമാറുമ്പോൾ 72 റൺസ് മാത്രമായിരുന്നു വിൽ ജാക്സിന്റെ അക്കൗണ്ടിലുള്ളത്. ശേഷിക്കുന്ന 5 പന്തുകളിൽ നിന്നും 28 റൺസ് കൂടി അടിച്ചടിച്ച് സിക്സർ മെഷീൻ എന്ന് പറയുന്ന തരത്തിലുള്ള ആടാപാടല അടിയായിരുന്നു will jacks അടിച്ചത്. ആ അടിയോട് കൂടിയിട്ട് 100 റൺസ് സെഞ്ചുറിയും തികച്ച് പിന്നെ RCBയുടെ ആയുസ് നീട്ടിയെടുക്കുകയും will jacks ചെയ്തു. റൺ റേറ്റിന്റെ കാര്യത്തിലും ഇന്നത്തെ മത്സരത്തിലൂടെ പുരോഗതിയിലൂടെ തന്നെ RCB കുതിക്കുന്നുണ്ട്. ചിലപ്പോൾ ചരിത്രം വഴിമാറി അത്ഭുതങ്ങൾക്ക് കാത്തിരിക്കാം നമുക്ക്.